ഇല്ല.
എന്നെക്കാളും സീനിയറാണോ നീ? ഞാൻ പറയാം, മണിയൻപിള്ള മണിയൻ.
മണി.
ഞാൻ കണ്ടതാ സാറേനായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
എന്താ ഇപ്പോഴത്തെ ജനറേഷനെ പറ്റിയുള്ള ഒരു അഭിപ്രായം?
ഇവന്മാർക്കൊന്നും രാത്രി ഉറക്കമില്ലതാണ്.
അപ്പൊ ബൈചേട്ടനില്ലല്ലോ.
ഞാൻ എന്റെ ജനറേഷൻ ആയതുകൊണ്ട്.
ഞാൻ രമേശ് എന്നാണ് ആദ്യത്തെ ഡയലോഗ്.
ഞാൻ രമേശ്. ആ, അത് ലാലേട്ടനെ ചെറുപ്പമായിട്ടാണ് ഫസ്റ്റ് അഭിനയിക്കുന്നത്.
അച്ഛന്റെ കുട്ടിക്കാലം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
നിങ്ങളൊക്കെ ആരാ? ഏതെങ്കിലും ഒരു പടത്തിൽ എന്റെ ചെറുപ്പം കൊണ്ടുവന്ന് അഭിനയിക്കും. സ്ഥിരം ഈ മോന്താണ്ടിരുന്ന മടുക്കും.
പറഞ്ഞു വിശ്വസിക്കില്ല, ക്യാപ്റ്റൻ രാജുവിന്റെ ചെറുപ്പം.
നീയാണോ ഈ നാട്ടിലുള്ള എല്ലാ നടന്മാരുടെ ചെറുപ്പം അഭിനയിച്ചോണ്ട്? എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക.
കടുവായെ കിടുവ പിടിക്കുന്നേ ഹമ്പമ്പോ.
ഇത്രയും നന്നായി പാടുന്ന ഇന്ദ്രജിത്തിനെ കൊണ്ട്
നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്ന് മനസ്സിലായി. ആദ്യം ആ പാട്ടായിരുന്നില്ല, വേറൊരു സോങ് ആയിരുന്നു. ഊത്തപ്പം വേണോ പെണ്ണെ ബോണ്ട വേണോ.
പിന്നെ വേറൊരു സംഭവം ഉണ്ടോ? ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയും.
ആസ് എൻ ആക്ടർ നമ്മൾ തെളിയിക്കുക. കാരണം മലയാളി പ്രേക്ഷകരെ കൊണ്ടൊരു നല്ല നടനാണെന്ന് പറയിക്കാൻ അത്ര എളുപ്പമല്ല. ഭയങ്കര ക്രിട്ടിക്സ് ആണ് എല്ലാവരും.
ഇതൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്.
വിവാദം ഉണ്ടാക്കാനാണല്ലോ മെയിൻ പരിപാടി നിങ്ങളുടെയൊക്കെ.
ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട?
ചോദിച്ചു വാങ്ങുകയാണല്ലേ?
ഞാൻ വിളിച്ചിട്ട് എൻ്റെ മകളുടെ കല്യാണത്തിന് വരാത്ത ഒരാളുടെയും മക്കളുടെ കല്യാണത്തിന് ഞാൻ പോവില്ല.
ഞാൻ ഇനി ഒരു താരത്തെ പോലെ ബിഹേവ് ചെയ്യാം,
താരം എന്ന് പറയുന്നത് എന്താണ് മനസ്സിലായത്? ആകാശത്ത് നിന്ന് പൊട്ടി വല്ലതും വന്നതാണ്.
അങ്ങനെയല്ല.
കുറച്ച് സിനിമയിൽ അഭിനയിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ വലിയ വലിയ ആളാണ് നമ്മൾ സ്വയം ധരിക്കേണ്ട കാര്യമില്ല.
പുള്ളിക്കാരൻ പറയുന്നതെല്ലാം തഗ്ഗാണ്. ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത ഒരു കഴിവാണ് തഗ്ഗ്.
എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ആനന്ദന്റെ മോനും കൂടി ആദ്യം എന്റെ കുടുംബം മുടിച്ച്.
എം ജി സാറിന്റെ ആ ഒരു സമയത്തുള്ള ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിഷ്വൽസ് ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്.
ഈ ഉഡായിപ്പ് റോളുകളിൽ കാണാനും ഭയങ്കര എളുപ്പമാണ്.
ഞാൻ ഉടായ്പല്ലെങ്കിലും എനിക്ക് ചുറ്റും നിൽക്കുന്നവരൊക്കെ കുറച്ച് ഉടായ്പുള്ളവന്മാരാണ്.
അല്ല,
ഞാൻ ജീവിതത്തിൽ SI ആണെന്ന് ആഗ്രഹിച്ച ആളാണ്. പിന്നെ ചെറുപ്പത്തിൽ ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കയറി.
രണ്ട് കാര്യങ്ങളുണ്ട്. അല്ല,
ലാലേട്ടൻ്റെ ചെറുപ്പം അഭിനയിച്ചുകൊണ്ട് സിനിമയിലേക്ക് വരികയും ചെറുപ്പം മുതലേ ലാലേട്ടനൊപ്പം അഭിനയിക്കുകയും ചെയ്യുന്ന രണ്ട് തിരുവനന്തപുരത്തുകാർ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട് ഞാൻ കണ്ടതാ സാറേ എന്ന സിനിമയ്ക്ക്. സിനിമയിലെ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്ന ദീപു കരുണാകരൻ ആൻഡ് മറീന മൈക്കിൾ എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ആദ്യ സിനിമ അങ്ങനെയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ.
ആദ്യ ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഇല്ല.
ഞാനത് പിന്നെ ഇട്ട് കണ്ടു.
ഓക്കെ.
ഞാൻ രമേശ് എന്നാണ് ആദ്യത്തെ ഡയലോഗ്.
ഞാൻ രമേശ്. ആ,
ഏത് സിനിമയാണത്?
ബൈജു
പടയണി അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു പടം പണ്ട്.
ആ, അതിനകത്ത്
അതിനകത്ത് ലാലേട്ടനെ ചെറുപ്പമായിട്ടാണ് ഫസ്റ്റ് അഭിനയിക്കുന്നത്.
അത് ഏത് വർഷം?
അത് 1988 തോന്നുന്നു, 88.
ഞാൻ വിചാരിച്ചു എന്നെക്കാളും സീനിയറാണോ വിചാരിച്ചു.
അതിനേക്കാളും വലിയ സംഭവമുണ്ട്. അച്ഛന്റെ കുട്ടിക്കാലം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഓ
മനസ്സിന്റെ തീർത്ഥയാത്ര.
ആരുടെ അച്ഛൻ്റെ?
ഓക്കെ.
സുമാൻ സാറിന്റെ
നിങ്ങളൊക്കെ ആരാ? ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
മനസ്സിന്റെ തീർത്ഥയാത്ര എന്ന് പറഞ്ഞ സിനിമയാണ്, പഴയ സിനിമയാണ്. സോമൻ സാറും സുമാരൻ സാറുമാണ്. അതിലെ പുള്ളിക്കാരൻ്റെ കുട്ടിക്കാലത്തിലെ ഇത് ഞാനാണ് ചെയ്തത്.
ഓക്കെ.
അതറിയത്തില്ലായിരുന്നു പെട്ടെന്ന്.
ഇല്ല, എനിക്കറിയില്ല.
ഈ പടയണി എന്ന് പറഞ്ഞ സിനിമ മൾട്ടി സ്റ്റാർ പടമാണ് കേട്ടോ.
ആ, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, ഒരുപാട്.
അതെ അതെ, ലാലേട്ടൻ, മമ്മൂക്ക എല്ലാവരും ഉണ്ട്.
ദേവൻ ചേട്ടനൊക്കെ ഇല്ലേ?
ആ, ജോലി ചേച്ചി എല്ലാം ഒരുപാട് ഭയങ്കര സ്റ്റാർ കാസ്റ്റ് ആയിരുന്നു. TS Mohan direct ചെയ്ത സിനിമ,
ഇന്ദ്രരാജ് പ്രൊഡക്ഷൻസ്.
ഇന്ദ്രരാജ് പ്രൊഡക്ഷൻസ്.
അതെ, ഇന്ദ്രജിത്തിന്റെയും
ആ സമയത്ത്.
അത് ശരി.
പൃഥ്വിരാജിന്റെയും പേരിലുള്ള വൈചേട്ടന് ആദ്യ സിനിമയിലെ ആദ്യ ഷോട്ടൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ടോ?
പൂച്ചക്കിരിമുഖത്ത്
അല്ലല്ല അല്ല, നീ കാര്യമാണ് പറയട്ടെ, ഞാൻ പറയാം.
അത്
ആ
അതായിരുന്നു ഫസ്റ്റ് ഡയലോഗ്, അതായിരുന്നു.
ഞാൻ പറയാം.
ആ, ഞാൻ പറയാം.
ഓ, അങ്ങനെയാണ്.
ഏതാ സിനിമ? ഏതാ?
ഓ,
മണിയൻപിള്ള അഥവാ മണിയൻപിള്ള.
മണിയൻപിള്ള പറഞ്ഞു.
ഞാൻ കണ്ടതാ സാറേന്നായിരുന്നെങ്കിൽ നല്ലായിരുന്നു അന്ന് പറഞ്ഞത്.
അതെ അതെ, നമുക്ക് അങ്ങനെ ആക്കി അവര് പറഞ്ഞു ആരും നോക്കാനൊന്നും പോണില്ല.
ദീപു ചേട്ടനും ഈ പറയുന്ന സിനിമയിലെ ചെറുപ്പവേഷമായിരുന്നു ആദ്യ ഡയലോഗ്.
ആ ഡയലോഗ് ഇല്ലായിരുന്നു, അതൊരു സോങ് സീക്വൻസിലായിരുന്നു ആ ഒരു സംഭവം ഉള്ളത്.
ഓക്കെ, കാക്കിപ്പടയാണ് അപ്പൊ ഫസ്റ്റ് ലോഞ്ച്.
ഫസ്റ്റ് അല്ലല്ല, ചൈന ടൗൺ ആണ് ശരിക്കും പറഞ്ഞത് അഭിനയിച്ചത്.
എന്തായിരുന്നു ഫസ്റ്റ്? ഓ, ചൈന ടൗണിൽ അഭിനയിച്ചിട്ടോ?
അതില് പറഞ്ഞു വിശ്വസിക്കില്ല, ക്യാപ്റ്റൻ രാജുവിന്റെ ചെറുപ്പം.
നീയാണോ ഈ നാട്ടിലുള്ള എല്ലാ നടന്മാരുടെ ചെറുപ്പം അഭിനയിച്ചോണ്ട്? എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ട് ചോദിക്കുക.
ചൈൽഡ് സ്റ്റാർ ആണല്ലേ?
അപ്പം ഈ ഒരു ആഡ് ഷൂട്ടിങ്ങിന് ഹൈദരാബാദ് പോയപ്പോഴത്തേക്ക് ഈ ക്യാപ്റ്റൻ രാജു സാറിന്റെ ചെറുപ്പം അതേപോലെ കിട്ടുന്നില്ല ആരും എന്ന് പറയുമ്പോൾ റാഫി ചേട്ടൻ അടുത്ത് പറഞ്ഞു, ആ
ഓക്കെ ഓക്കെ, ആ ശരിയാ. ആ
ഇനി ഏതെങ്കിലും ഒരു പടത്തിൽ എൻ്റെ ചെറുപ്പം കൊണ്ടുവന്ന് അഭിനയിക്കുക.
ആണല്ലേ, ഓക്കെ.
പേരിട്ടു ചൈൽഡ് സ്റ്റാർ.
ചൈനീസ്.
മരീനയ്ക്ക് ഓർമ്മയുണ്ടോ ആദ്യ സിനിമയിലെ ആദ്യ ഷോട്ട്?
അപ്പൊ ഞാൻ വെച്ച എന്നോട് ചോദിക്കാൻ പോകണം ചെയ്തിട്ടുണ്ടോ?
ആദ്യ സിനിമയിലെ ആദ്യ ഷോട്ട് ഓർമ്മയുണ്ടോ?
ആ,
എന്തായിരുന്നു?
അതൊരു ബൈലിംഗൽ മൂവി ആയിരുന്നു, സംസാരം ആരോഗ്യത്തിന് ഹാനികരം.
ആ
അതിൽ ഫസ്റ്റ്, ആ അതെ, അതിൽ കോഫി എടുത്ത ഒരാൾ മുഖത്തൊഴിക്കുന്നായിരുന്നു ആദ്യത്തെ.
ദുൽഖറിന്റെ പടം. അതിലാണെങ്കിൽ പിന്നെ ഡയലോഗ്സും ഇല്ലല്ലോ അല്ലേ?
എക്സ്ക്യൂസ് മീ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ഓ, ഞാൻ കണ്ടതാ സാറേ എന്നുള്ള സിനിമയുടെ ട്രെയിലറൊക്കെ കാണുന്ന സമയത്ത് ഈ തിരുവനന്തപുരം ഭാഷയ്ക്കുള്ള ഒരു രസമുണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ.
അതുപോലെ തന്നെ ഒരു ക്രൈമിന് സാക്ഷിയായിട്ടുള്ള ഒരാള് പ്രതിയായാൽ എങ്ങനെയാവും എന്നുള്ള രസമുണ്ട്. ഇതിലെ ഏതാ ഒരു സെല്ലിംഗ് പോയിന്റ്?
രണ്ടും ഒരു ഡാർക്ക് ഹ്യൂമർ, ഒരു ത്രില്ലർ ജോണറിൽ വിടുന്ന സിനിമയാണ്.
Okay okay
ഒരു കുറച്ചൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സിലൂടെ സഞ്ചരിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ എന്നാൽ നർമ്മത്തിൽ പതിഞ്ഞാണ് ആ മുഹൂർത്തങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഡാർക്ക് ഹ്യൂമർ ത്രില്ലർ ജോണറിൽ പെടുത്താവുന്ന, ആ ജോണറിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ് ഞാൻ കണ്ടതാ സാറേ.
okay.
അങ്ങനെയുള്ള സിനിമകൾ നമുക്കറിയാമല്ലോ.
Delhi Belly
ഇപ്പം Delhi വലി, ഇപ്പം മലയാളത്തിൽ തന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്ത സിനിമ വളരെ സീരിയസ് ആയിട്ടുള്ള കഥയാണെങ്കിലും അത് പറഞ്ഞു പോകുന്ന വളരെ ഹ്യൂമറസ് ആയിട്ടാണ് എന്ന് പറയുന്ന പോലത്തെ ഒരു ജോണറാണ് ഞാൻ കണ്ടതാ സാറേ.
ഈ അടുത്ത കാലത്ത്. ഓ, അതിലും സാക്ഷിയല്ലേ പല കാര്യങ്ങൾക്ക്.
അതിലും അതെ അതെ അതിലും പലതും കണ്ടതായിരുന്നു.
അതെ അതെ.
സോ അതിൻ്റെ ഒരു യുണീക്നെസ് ഉണ്ടായിരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൽ. അപ്പോൾ അത് കേട്ടപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഒരു ഡിഫറെന്റ് അറ്റംപ്റ്റ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്.
തിരുവനന്തപുരം ഭാഷ എടുത്തിട്ട് പ്രയോഗിക്കുന്നതിന്റെ ഒരു സുഖം
അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനൊരു ഭയങ്കര കൊളോക്കിയൽ ഒരു സ്ലാങ് ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ്
ഇല്ല,
ഇല്ല.
കാഷ്വൽ ആയിട്ടുള്ള ഒരു സ്ലാങ്ങേ ഉള്ളൂ. കുറച്ചൊരു അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്.
ഞങ്ങൾ മലയാളികൾക്കെല്ലാം മനസ്സിലാവുന്ന ഭാഷയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ
പക്ഷെ
ഈ തിരുവനന്തപുരം ഭാഷ, അതെ തിരുവനന്തപുരം ഭാഷ അങ്ങനെ വേറൊരു എന്താ പറയുക, വെറുക്കപ്പെട്ട ഒരു ഭാഷയായിട്ട്
പ്രത്യേകിച്ച് ഒരു ജില്ലയുടെ ഭാഷയൊന്നുമില്ല.
അല്ലല്ല, വെറുക്കപ്പെട്ടതല്ല, അങ്ങനല്ല.
അതെ
ഇവർക്കൊക്കെ അങ്ങനെ ഒരു ധാരണ ഉണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്.
അല്ല, ട്രിവാൻഡ്രത്ത് പിന്നെ ഒരുപാട് വർഷം ജീവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ചെറിയൊരു സാധനം വരും, നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച്
ഓക്കെ ഓക്കെ. അല്ല, പക്ഷെ ഈ ആ സിറ്റിക്ക് അകത്തൊരു സ്ലാങ്ങും അതുപോലെ ഈ തീരദേശങ്ങളിലൊക്കെ കുറച്ചും കൂടി
ഒരുപാട് ഡിഫറെന്റ് സ്ലാങ്സ് ഉണ്ട്.
ഭയങ്കര വ്യത്യാസമാണ് ഓരോ ഔട്ട്സ്കേർട്സിൽ സംസാരിക്കുന്നത് ഭയങ്കര ഡിഫറെന്റ്
അതെ അതെ, അങ്ങനത്തെ സ്ലാങ്ങില്.
ഭയങ്കര.
ആണ് ഓരോ സ്ഥലത്തും.
നീ പറഞ്ഞ് വെഞ്ഞാറമ്മൂട്, വർക്കല, അല്ലെങ്കിൽ
ആ
കാട്ടാക്കട, നെയ്യാറ്റിൻകര,
കാട്ടക്കട, പാറശാല.
ഈവൻ പാറശാല, തമിഴ്നാട് ഇൻഫ്ലുവൻസും ഉണ്ട് അവിടെ.
പാറശാല ഒക്കെ വെവ്വേറെ സംസാര രീതിയാണ്. അത് എല്ലാം കൂടെ തിരുവനന്തപുരത്തുകാരുടെ തലയിലായി.
അല്ല, പക്ഷെ ഇതിനകത്ത് പക്ഷെ ഈ സിനിമയിൽ ഇപ്പൊ ഞാൻ പറയണേ, എനിക്ക് ബൈചേട്ടനെയും ഇന്ദ്രനെയൊക്കെ നേരത്തെ അറിയാന്നുള്ളത് നമ്മൾ നോർമലി സംസാരിക്കുന്ന രീതിയിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ.
നമ്മൾ നോർമൽ കോൺവെർസേഷൻസിൽ സ്ലാങ് ഇല്ലെങ്കിലും ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള കൊണോട്ടേഷൻസ് ഉണ്ടാവാറുണ്ട്. അതുണ്ട് സിനിമയിൽ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഐക്കോണിക് സീനുണ്ട് മലയാളത്തില്, അമർ അക്ബർ ആന്റണിയുടെ കടുവായ കടുവ പിടിക്കുന്ന.
അതെ
അതെ,
ഇപ്പോഴും എനിക്ക് തോന്നുന്നു 2012-നൊക്കെ ശേഷം ഏതെങ്കിലും ഒരു പടത്തിന്റെ കോമഡി സീൻ ഈ പോപ്പുലർ ആയിട്ടുള്ള 80s 90s comedy സിനിമകളുടെ സീനുകളുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ അത് അമർ അക്ബർ ആന്റണി ഈ സീനാ, കടുവയെ കടുവ പിടിക്കുന്ന സീനാ.
അതെ അതെ അതെ,
എന്തൊക്കെയായിരുന്നു ആ സീൻ എടുക്കുമ്പോഴുള്ള ഓർമ്മകള്?
എനിക്കത് ഭയങ്കര ഭയങ്കര ന്യൂ ആണ്, പുതിയൊരു എക്സ്പീരിയൻസാണ്. Because അത് വലിയ ഒരു കുറേ ആർട്ടിസ്റ്റുകളുള്ള പടമല്ലേ. അപ്പം ഞാനതിൽ ആ സമയത്ത് മോഡലിംഗ് ചെയ്യാണ്, വലിയ പടങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം എനിക്കിവരെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ അതും കോമ്പിനേഷൻ സീൻ എന്ന് പറയുമ്പം ലൈക്ക് അത്യാവശ്യം ഒരു മേജർ സീനല്ലേ, കോമഡി സീനും കൂടെയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇവരൊക്കെ നേരിട്ട് അന്നാണ് എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഇരുന്നത്. വളരെ സ്മൂത്ത് ആയിട്ട് ചെയ്യാൻ പറ്റി. ഭയങ്കര
ഇത്രയും നന്നായി പാടുന്ന ഇന്ദ്രജിത്തിനെ കൊണ്ട് അങ്ങനെ ഒരു പാട്ട് പാടിപ്പിച്ചതല്ലേ കോമഡി.
അന്ന് അങ്ങനെ പാടി.
അത് നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്ന് മനസ്സിലായത്.
പക്ഷെ അന്ന് ആ സീൻ എടുക്കുമ്പോ എനിക്ക് അത് എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നത്, അത് എവിടെയാ വരുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെ അതിന്റെ
ആദ്യം ആ പാട്ടായിരുന്നില്ല, വേറൊരു സോങ് ആയിരുന്നു. പക്ഷെ അത് അല്ല, ആദ്യം ശരിക്കും ഊത്തപ്പം വേണോ പെണ്ണെ ബോണ്ട വേണോ, അത് അങ്ങനെ ആ സോങ് ആയിരുന്നു.
കടുവായി കടുവയല്ല.
പിന്നീട് ഡിസ്കസ് ചെയ്തപ്പോൾ അത് വേറൊരു സിനിമയിൽ വന്നു ആ സമയത്ത്. അങ്ങനെയാണ് കടുവ പിടിക്കുന്ന ആകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ബൈച്ചേട്ടാ കുറച്ചുകൂടി ഫാഷനബിൾ ഒക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെയാണ് ഇതിൽ കണ്ട ക്യാരക്ടറിന്. ആള് ഒരു സ്പോർട്സ് ഫാനാണോ, ഫുട്ബോൾ ഫാനാണോ?
അല്ല, എന്റെ കാര്യമല്ല, മരിച്ചിട്ട കാര്യം.
അല്ല, അതിന് വേറൊരു സംഭവം ഉണ്ട്, ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയും. അതൊരു ഡിഫറെന്റ് ലുക്ക് പിടിച്ചെന്നുള്ളതേ ഉള്ളൂ.
ആ
ഒരു തീരദേശത്ത് ഉള്ള ഒരാളാണ് ഈ പാട്രിക് എന്ന് പറയുന്ന ഈ ജോക്കുട്ടൻ്റെ എല്ലാമായിട്ടുള്ള ഒരാളാണ്, ഫ്രണ്ടും ബ്രദറും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ജോക്കുട്ടൻ്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ പരിഹരിക്കാൻ കൂടെ നിൽക്കുന്നത് പാട്രിക്കാണ്.
ഓക്കെ. ആ ആ
പിന്നെ ഫിഷിങ്ങിനൊക്കെ പോകുന്ന ആളാണ് പുള്ളി. അപ്പോൾ അങ്ങനെയുള്ളൊരു ആ ഭാഗത്തുള്ള ഒരാളുടെ ഒരു സ്റ്റൈൽ പിടിച്ചെന്നുള്ളതേ ഉള്ളൂ. ഇതിനകത്ത് ഒരു ചേഞ്ചില്ലേ?
അതെ, നല്ല ചേഞ്ചുണ്ട്. അതാ പറഞ്ഞത് കോസ്റ്റ്യൂംസും.
ആ സ്ഥിരം ഈ മോന്താണ്ടിരുന്ന മടുക്കും. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ മാറ്റി പിടിക്കാന്ന് വിചാരിച്ചത്.
എൻ്റെ കോസ്റ്റ്യൂമിന്റെ സംഭവം ഡീറ്റെയിലും എല്ലാം വൈശന്റെ ഡിസൈനിലൊക്കെ ഉണ്ടായിരുന്നു എല്ലാം, അല്ലേ?
ആ ആ എപ്പോഴും കളിക്കുന്ന സ്പോർട്സ് ഷട്ടിലല്ലേ?
അതെ.
ഷട്ടിൽ എന്നുള്ള ഗെയിമിനോട് എന്താ എത്ര ഇഷ്ടം?
ഷട്ടിൽ ബാഡ്മിൻ്റൺ ഒരു 10-30 വർഷമായിട്ട് കളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കുന്നത്.
ഇന്ദ്ര ചേട്ടാ, ഇപ്പം ചില സിനിമകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഡീപ്പായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ ചാന്തുപൊട്ടില് ആർത്തിങ്കൽ തീരദേശത്തെ ആളുകളെ കാണുക, ഒബ്സർവ് ചെയ്യുക, അവരെ പറ്റി പഠിക്കുക. അല്ലെങ്കിൽ ഇപ്പം MGRനെ നമുക്കറിയാം, അല്ലെങ്കിൽ MGR എന്നല്ല, ആ ഒരു ഫിഗറുള്ള ഒരാളെ അഭിനയിച്ച് കാണിക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ടും അതിന്റെ വായനയുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി പഠിക്കാൻ, അങ്ങനെ പ്രിപ്പറേഷനിൽ ഇൻവോൾവ് ആവാനൊക്കെ സാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രോസസ്സിന്റെ ഒരു ഭാഗമാണല്ലോ. പക്ഷെ എല്ലാ കഥാപാത്രങ്ങൾക്കും അതിന്റെ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ എക്സ്ട്രാ പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്.
നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു മേഖല ആണെങ്കിൽ നമ്മൾ ആ മേഖലയെക്കുറിച്ച്, പുള്ളി ആ ഒരു കഥാപാത്രം ജീവിച്ചിരുന്ന ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് പഠിക്കുക, അല്ലെങ്കിൽ പുള്ളി ജീവിച്ചിരുന്ന ചുറ്റുപാട്, സുഹൃത്തുക്കൾ. ഇപ്പം ഈ MGRന്റെ റെഫറൻസ് പറഞ്ഞുകൊണ്ടാണ്, MGR സാറിന്റെ ആ ഒരു സമയത്തുള്ള ബുക്കുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിഷ്വൽസ് ഞാൻ വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രണ്ട് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒന്ന് ഒബ്സർവേഷനാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒബ്സർവേഷൻ, പിന്നെ communication with the writer and the director. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് half the job is done. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഞാനെപ്പോഴും പ്രിപ്പയർ ചെയ്യുന്നത് സ്പോട്ടിൽ പോയി നിൽക്കുന്നതിന് മുമ്പാണ്. നമ്മൾ പ്രിപ്പറേഷൻ അതിന് മുമ്പ്, ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അത് അവിടെ വിട്ടിട്ടാണ് ഞാൻ ലൊക്കേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു സാധനം ഉള്ളിലുണ്ടാവും. ആ ഒരു പ്രിപ്പറേഷൻ, ബേസിക് പ്രിപ്പറേഷൻ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് അപരിചിതമായ ഒരു ബാക്ക്ഡ്രോപ്പിൽ നിൽക്കുന്ന നമുക്ക് പരിചിതമല്ലാത്തൊരു കഥാപാത്രത്തെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെതായ കുറച്ച് എക്സ്ട്രാ പ്രിപ്പറേഷൻസും ചെയ്യാറുണ്ട്.
വിരലുകളൊക്കെ പിടിക്കുന്നത് കറക്റ്റ് MGRനെ പോലെ. MGR വിരലുകൾ പിടിക്കുന്നതിന് ഒരു പ്രത്യേകത രീതിയുണ്ട്.
അതെ അതെ, കാരണം എനിക്ക് കുറേ, ഞാൻ ഗൗതമിനോട് വർക്ക് ചെയ്ത സമയത്ത് ഒരുപാട് പഴയ വിഷ്വൽസ്, അതുപോലെ ബുക്സ് ഒരുപാട് വായിച്ചിരുന്നു ആ സമയത്ത് MGR സാറിനെ കുറിച്ച്. അങ്ങനെയാണ് പിന്നെ അത് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഗൗതം പറഞ്ഞിരുന്നു, ലൈക്ക് എക്സാക്ട്ലി അത് റീപ്രൊഡ്യൂസ് ചെയ്യേണ്ട, അത് ഇന്ദ്രജിത്തിന്റെ സ്റ്റൈലിൽ തന്നെ ചെയ്താൽ മതി, മിമിക് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഒരു രീതിയിലാണത് ആ ഒരു ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷെ അത് somewhere it worked out well.
ഈ ഇരുവർ കാണാതെ എങ്ങനെ പിടിച്ചു നിന്നു?
ഇരുവർ കണ്ടു, ഞാൻ കണ്ടിട്ടുണ്ട്, ഇരുവർ നേരത്തെ കണ്ടിട്ടുണ്ട്.
കണ്ടു, കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു റോള് വരുമ്പോ ആർക്കാലും ഗോ ടു പടമായിട്ട് ഇരുവർ ഉണ്ടാവൂലോ.
അതെ, അല്ല സി ഈവൻ ഇരുവറിലാണെങ്കിൽ കൂടി ഇപ്പൊ MGR സാറിനെ അവതരിപ്പിച്ചിരിക്കുന്നത് ലാലേട്ടന്റെ ഒരു സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ അത് തന്നെയായിരുന്നു ഗൗതമിനും ആവശ്യം. ഗൗതം പറഞ്ഞു മിമിക് ചെയ്യാൻ പോണ്ട, മിമിക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം പെർഫോമൻസ് will fall flat. അപ്പോൾ ഇന്ദ്രജിത്തിന്റെ രീതിയിൽ ആ ഒരു MGR സാറിന്റെ ആ ചേരുവകൾ മനസ്സിലാക്കി ഇന്ദ്രജിത്തിന്റെ രീതിയിൽ പെർഫോം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ആ ഒരു യുണീക്നെസ് ആ ഒരു കഥാപാത്രത്തിനുണ്ടായത്. ഏതായാലും ആ ഒരു സീരീസ് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു, അതെ, പോപ്പുലർ ആയിരുന്നു.
ഭയങ്കര പോപ്പുലർ ആയിരുന്നു, ഭയങ്കര ക്രിട്ടിക്കൽ അക്ലൈംഡ് ആണ്.
അതെ,
ബൈജു ചേട്ടൻ അങ്ങനെ ഒരു പ്രിപ്പറേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും കരിയറിൽ?
പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള അങ്ങനെ അന്തം വിട്ട റോളുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം എനിക്ക് പെട്ടെന്ന് ഈ ചാന്ത് പൊട്ടെന്ന് സിനിമ ദിലീപ് ചെയ്ത റോളുണ്ട്, ഭയങ്കര പ്രയാസമാണ് ചെയ്യാൻ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോൾ മാത്രമേ ഈ വലിയ പ്രിപ്പറേഷൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അല്ലാത്തതിനൊക്കെ നമ്മൾ ബിഹേവ് ചെയ്താൽ മതി, വലിയ അന്തം വിട്ട് അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഭയങ്കര ബിലീവബിൾ ആണ് ബൈജു ചേട്ടനെ. ഒന്ന് പോലീസ് ഓഫീസർ റോളുകളിൽ കാണാനും, രണ്ട് അങ്ങനെ പറയുന്നത് ശരിയാണെന്നറിയില്ല, ഈ ഉഡായിപ്പ് റോളുകളിൽ കാണാനും ഭയങ്കര എളുപ്പമാണ്, വിശ്വാസ്യത കുറെ കൂടും.
കാര്യം ഞാൻ ഉടായ്പല്ലെങ്കിലും എനിക്ക് ചുറ്റും നിൽക്കുന്നവരൊക്കെ കുറച്ച് ഉടായ്പുള്ളവന്മാരാണ്.
അല്ല, അതിന് കാരണം
അപ്പം അത് ഒബ്സർവ് ചെയ്ത് വെച്ചാൽ മതി, അപ്പം അത് അഭിനയിക്കാൻ വലിയ പ്രയാസമില്ല. പിന്നെ ചെറുപ്പത്തിൽ ഞാൻ പറയുന്നതിൻ്റെ ഇടയിൽ കയറി,
രണ്ട് കാര്യങ്ങളുണ്ട്. അല്ല, എൻ്റെ അടുത്ത് നേരത്തെ പുള്ളിക്കാരനെ ഏറ്റവും
പിന്നെ അതുപോലെ ഞാൻ ജീവിതത്തിൽ SI ആവണമെന്ന് ആഗ്രഹിച്ച ആളാണ് ജീവിതത്തിൽ.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് ആ പോലീസ് വേഷം എനിക്ക് ചേരുന്നതാണ്, എനിക്കത് കൈകാര്യം ചെയ്യാൻ അറിയാം എങ്ങനെയാണെന്ന്.
ആ സ്വപ്നം എങ്ങനെ ജീവിച്ചു തീർക്കാണ്.
പിന്നെ ഒരുപാട് പോലീസുകാർ കൂട്ടുകാരായിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഈ പറഞ്ഞ ഒബ്സർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പണ്ടത്തെ സിനിമകളിലൊക്കെ ഈ ഡയലോഗുകളുടെ കൂടെയുള്ള ബൈജു ചേട്ടൻ അഡീഷൻസ് ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് മാട്ടുപട്ടി മച്ചാനില് കമ്പം, തേനി, സ്റ്റാച്യു, പേട്ട എന്ന് പറയുന്ന ആ ഏരിയ ബൈജു ചേട്ടൻ കയ്യിൽ നിന്നിടുന്നതാ. ഇപ്പോഴും അങ്ങനെ കയ്യിൽ നിന്നിടാനുള്ള ആവേശം അങ്ങനെയൊക്കെ ഉണ്ടോ?
അവസരം കിട്ടിയാ ഇടും.
അതിനുണ്ട് നമ്മുടെ ആ സാഹചര്യമായിട്ട് ഒത്തു വരുന്ന സന്ദർഭ, ആ സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്നതാണെങ്കിൽ കയ്യിൽ നിന്ന് പറയുന്നത് അത് കറക്റ്റ് ആയിരിക്കണം. പക്ഷെ പറയുന്നത് അല്ലെങ്കിൽ അത് പാളും. പറയുന്നത് കറക്റ്റ് അനുയോജ്യമായ സിറ്റുവേഷനിലാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും.
ദീപക്, ഒരു ടാസ്ക് തരാം. ഏറ്റവും അധികം നന്നായി ഉരുളക്കുപ്പേരിയുള്ള മറുപടികൾ പറയുന്നത്, തഗ് ലൈഫ് മറുപടികൾ പറയുന്നത് ഇവരിൽ ആരാണ്? പൃഥ്വിരാജ്, മല്ലിക സുകുമാരൻ, ശ്രീനിവാസൻ, മുകേഷ്, ബൈജു.
ബൈജുചേട്ടൻ.
എന്താ ബൈജുന്റെ പ്രത്യേകത?
അല്ല, ബൈജുചേട്ടൻ ജീവിതത്തിലും അങ്ങനെയാണ്. ഇപ്പം സിനിമയിൽ മാത്രമല്ല, ഇപ്പം പൃഥ്വിയെ സംബന്ധിച്ചാണെങ്കിലും മുകേഷ് ചേട്ടനാണെങ്കിലും അവർ സിനിമയിൽ പറയുന്ന ടക്ക് ലൈഫ് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നു. പുള്ളിക്കാരൻ, ഞാനതാ കുറച്ച് മുമ്പ് പറഞ്ഞത്, പുള്ളിക്കാരൻ പറയുന്നതെല്ലാം തഗ്ഗാണ്. അത് പുള്ളിക്കാരൻ്റെ നേച്ചറിലുള്ളതാണ്. ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത ഒരു കഴിവാണ് തഗ്.
എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, പുള്ളിക്കാരനെ അല്ലാതെ പരിചയമുള്ള ആൾക്കാർക്ക് അറിയാം. നമ്മൾ സാധാരണ സംസാരിക്കത്തില്ലേ, ഇത് സിനിമ ഡയലോഗിന് വേണ്ടി പറയുന്നതല്ല, പുള്ളിക്കാരൻ പറയുന്നതിലൊരു തഗ്ഗുണ്ടാവും.
ബൈജുവേട്ടാ, ഈ മകളുടെ വിവാഹമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് മീഡിയക്കാർ വന്നിട്ട് പ്രതീക്ഷിച്ചു വരുന്നവരൊക്കെ വന്നോ എന്നുള്ളൊരു ചോദ്യം, അതൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്, അതിനൊരു കൊളുത്തുണ്ട്. അപ്പൊ ഉടനെ പറയുന്നത്
വിവാദം ഉണ്ടാക്കാനാണല്ലോ മെയിൻ പരിപാടി നിങ്ങളുടെയൊക്കെ. പറ എന്നിട്ട്.
സമയമുള്ളവര് വരും, അല്ലാതെ വരില്ല എന്നാണ്.
അത് അത്രേ ഉള്ളൂ. സൗകര്യമുള്ളവർ വരും, അല്ലാത്തവർ വരില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഞാൻ വിളിച്ചിട്ട് എൻ്റെ മകളുടെ കല്യാണത്തിന് വരാത്ത ഒരാളുടെയും മക്കളുടെ കല്യാണത്തിന് ഞാൻ പോവില്ല. എനിക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ,
പരിഭവമൊന്നുമില്ല ആരോടും, പരിഭവമില്ല, പിണക്കമില്ല, ഒന്നുമില്ല.
ഈ വിക്കിപീഡിയ പേജ് എടുത്താലേ അതിനകത്ത് ഫിൽമോഗ്രഫി, അക്ലോഡ്സ്, അവാർഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കോൺട്രവേഴ്സി എന്ന് പറഞ്ഞിട്ടും കൂടി ഒരു ഏരിയ ഉണ്ട്, വിവാദങ്ങൾ എന്നുള്ളത്. ഇതെപ്പോഴെങ്കിലും എടുത്ത് വായിച്ചിട്ടൊരു സ്വയം പുനർചിന്തനം നോക്കി ഞാൻ ഇനി ഒരു താരത്തെ പോലെ ബിഹേവ് ചെയ്യും, താരത്തിന് മനുഷ്യന്മാരിൽ നിന്നൊക്കെ കുറച്ച് മാറി കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ട്,
താരം എന്ന് പറയുന്നതാണ് മനസ്സിലായത്, ആകാശത്ത് നിന്ന് പൊട്ടി വന്ന സാധനം.
അങ്ങനെയല്ല, കുറച്ച് മിതമായി സംസാരിച്ച്,
ഇവിടെ ജനിച്ച ഇവിടുത്തെ ആൾക്കാരെ പോലെയൊക്കെ ജനിച്ചു വളർന്ന ആൾക്കാർ തന്നെയല്ലേ. കുറച്ച് സിനിമയിൽ അഭിനയിച്ചെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ വലിയ വലിയ ആളാണ് നമ്മൾ സ്വയം ധരിക്കേണ്ട കാര്യമില്ല.
ഇല്ല
നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്. എന്നിട്ട് ബാക്കി പറ.
അല്ല, ഞാൻ പറയുന്നത് കുറച്ച് മിതമായിട്ടൊക്കെ സംസാരിച്ച് വളരെ ഉത്തരങ്ങളൊക്കെ ആറ്റിക്കുറുക്കി കൊടുത്ത് അങ്ങനെയുള്ളൊരു ജീവിതം ജീവിക്കാനൊന്നും.
എന്തിനാ അങ്ങനെ? അത് ഭയങ്കര ആർട്ടിഫിഷ്യലായി പോയില്ലേ? നമ്മളെന്താണോ ജീവിതത്തിൽ, നമ്മുടെ ബിഹേവിയർ എന്താണോ, നമ്മുടെ രീതികൾ എന്താണോ അതുപോലെ അങ്ങ് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. കോൺട്രവേഴ്സീസൊന്നും നമ്മൾ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതൊന്നുമല്ല, അതൊക്കെ സംഭവിക്കേണ്ടതാണ്, അതൊക്കെ വിധിയാണ്, അത് സംഭവിച്ചിരിക്കും, വരേണ്ടതൊക്കെ വരും.
ഇപ്പൊ തിരുവനന്തപുരം എന്നുള്ള സിറ്റിയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഇപ്പൊ ആദ്യ ഷോർട്ട് ഫിലിം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജന്മദേശമാണ്. ആനിയല്ലേ? ആനി തിരുവനന്തപുരത്തെ സ്ക്രീൻ ടെസ്റ്റ് അവിടെ വെച്ച്.
ആനി തിരുവനന്തപുരത്തും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ,
അതെ അതെ. അപ്പൊ ഈ ട്രിവാൻഡ്രം സിറ്റിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു നമ്മൾ ജനിച്ചു വീണ ഒരു ഭൂമികയിൽ നമ്മളൊരു ക്യാരക്ടർ ആവുന്ന അത് ഇപ്പൊ വട്ടുചനും വെട്ടുവിഷ്ണുവിനൊക്കെ അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഞാൻ കണ്ടതാ സാറേലും കാണാൻ പറ്റുക.
ഉണ്ടാവും. ഒരു നേറ്റിവിറ്റി ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും. കാരണം ട്രിവാൻഡ്രത്ത് ജനിച്ച് വളർന്ന് അവിടെ തന്നെ ഇയാളും ഇയാളുടെ സിസ്റ്ററും കൂട്ടി ഒരു വീട്ടിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ അതിൻ്റെ ഒരു നേറ്റിവിറ്റി തീർച്ചയായിട്ടും ആ ഒരു കഥാപാത്രത്തിനുണ്ടാവും.
പക്ഷെ അങ്ങനെ തിരുവനന്തപുരം സിറ്റിയുടെ കഥയല്ല. പക്ഷെ തിരുവനന്തപുരം സിറ്റി ബാക്ക്ഡ്രോപ്പിലുണ്ടെങ്കിലും തിരുവനന്തപുരം സിറ്റിയിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അല്ല ട്രിവാൻഡ്രം എന്താണ് എന്ന് റിഫ്ലക്ട് ചെയ്യുന്നൊരു സിനിമയല്ല ഞാൻ കണ്ടതാ സാറേ. പക്ഷെ എന്നാൽ it will be part of the cinema, അത്രേ ഉള്ളൂ.
okay. മുംബൈ ടാക്സി എന്നുള്ള സിനിമ ലഭിച്ചത് ഇങ്ങനെ ഈ ഹെയർ സ്റ്റൈൽ കാരണമാണെന്ന് ഒരു പണ്ടത്തെ അഭിമുഖത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഹെയർ സ്റ്റൈൽ തന്നെയാ ഒരു ഐഡന്റിറ്റി ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നത് ഇവരെന്നെ ആദ്യം ഓർക്കുമ്പോ. പക്ഷെ ഈ സിനിമയിൽ അതല്ല, ആ ഹെയർ സ്റ്റൈൽ അല്ല.
അല്ല അല്ല,
അപ്പം അത് നമ്മളൊരാളെ സ്പോട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ.
ആ
ഇപ്പൊ ചില ആക്ടേഴ്സിനൊക്കെ ചില പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ, ബൈചേട്ടനൊക്കെ തഗ് എന്നൊക്കെ പറയണ പോലെ. അപ്പൊ അത് മാറ്റുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
ചോദിച്ചു വാങ്ങുകയാണല്ലേ?
മെർലിൻ്റെ മുടി ജന്മന ഇങ്ങനെയാണോ?
ആ,
ഓരോരുത്തർ എന്തുമാത്രം കാശ് കൊടുക്കുന്നുണ്ടെന്ന് ഇങ്ങനെ ആക്കി എടുക്കാനായിട്ട്.
അതെ.
എനിക്ക് മുംബൈ ടാക്സി ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് വരുന്ന സിനിമകളെല്ലാം ഒന്നെങ്കിൽ നെക്സ്ലെറ്റ് അല്ലെങ്കിൽ ആണുങ്ങളായിട്ട് മറ്റേ ഇടി പിടിക്കുന്ന അങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് വന്നത്. ചങ്ക്സ് വരെയൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
അത് കുറച്ച് ഹെൽത്തിന് ദോഷമാണെന്നുള്ളത് കൊണ്ട് പിന്നെ ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്തു. സ്ട്രെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സിനിമ ചെയ്തത്. അപ്പം ഈ ഐഡന്റിറ്റി പ്രശ്നമുണ്ട്. അതായത് മുടി വെച്ച് പറയുമ്പോൾ നമ്മളെ പേര് ചില ആളുകൾക്ക് എപ്പോഴും കൺവിൻസിങ് അല്ല. കാരണം ഞാൻ ആരുടെടുത്തെങ്കിലും മെറീന എന്ന് പറയുമ്പം ഹാപ്പി വെഡിങ്ങിൽ സോഫിയ എന്ന് പറഞ്ഞ പേര് കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു.
ആ
അപ്പം ഈ നമ്മൾ ചെയ്ത സിനിമ പോലും ആ പാട്ട് പാടുന്ന സീനിലുള്ളത് ഞാനാണെന്ന് പറയുമ്പോഴാണ് ആളുകൾ ഇതാക്കുന്നത്.
ആ
because ആ സീനിൽ ആ കടുവായി കിടുവ പിടിക്കുന്നതെന്നുള്ള സീൻ പോപ്പുലർ ആയതുകൊണ്ട് അത് അതിലേ അങ്ങ് പോയി. പിന്നെ സോഫിയ എന്ന് പറഞ്ഞ പേരാന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരുടെയും വിചാരം എൻ്റെ പേര് സോഫിയ എന്നാ. പക്ഷെ സ്റ്റിൽ ഞാൻ മെറീന എന്ന് പറയുമ്പോഴും ആളുകൾ ചുരുള മുടിയുള്ള ആള് എന്നുള്ള ആ രീതിയിലേക്കാണ് ഐഡന്റിറ്റി പോകുന്നത്.
അതാണ് ഐഡന്റിറ്റി. ആ ആ ആ
അപ്പൊ സിനിമ ചൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സിനിമ എന്നിലേക്ക് വരുമ്പോഴൊക്കെ ഈ മുടി ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കൂടുതൽ ഭയങ്കര ബോൾഡായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ ആൾക്കാർ പ്ലേസ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ചെയ്തിരിക്കുന്നതും കുറച്ച് ബോൾഡ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷെ ഒരു ഡിഫറൻസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ബോൾഡിനും ഒരു വ്യത്യസ്തത.
അതെ, ബോൾഡിനൊരു വ്യത്യാസം, ഒരു ട്വിസ്റ്റ്.
ഈ ഒരു വട്ടം പക്ഷെ പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അത് തുടരെ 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 കിട്ടാൻ ഉള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇന്ദ്രചേട്ടനൊക്കെ അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ്.
അല്ല, അത് ബേസിക്കലി എനിക്ക് യൂണിഫോം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അത് വിത്തൗട്ട് ഇത് പറയാനുള്ള കാര്യമാണ്.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമി ആണെങ്കിലും പോലീസാണെങ്കിലും അപ്പം അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. യൂണിഫോം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പോരെ,
അല്ല, അത് സ്റ്റീരിയോടൈപ്പിക്കലാവും അങ്ങനെ.
അങ്ങനൊന്നുമില്ല. അത് കാര്യം പറയുന്നതാണ്.
കുറച്ച് പടത്തിലല്ലേ അഭിനയിച്ചുള്ളൂ, ഇനി ഒരുപാട് സമയമുണ്ടല്ലോ.
ആ യൂണിഫോം കുറേ ഇട്ട് സമാധാനമാവട്ടെ,
സായുജ്യം അടയണം, കുറച്ചുകൂടെ പോകണം.
സായുജ്യം അടയണം. അതെ,
ഇന്ദ്രചേട്ടൻ ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ഇലക്ഷൻ എന്നുള്ള സിനിമയുടെ അകത്ത് വന്ന് ലൊക്കേഷനിൽ വരുമ്പോൾ തന്നെ ക്യാരക്ടർ ഉപയോഗിക്കുന്നത് ഒരു ഓഡി കാറാണ് ആ ലക്ഷ്യത്തിലെ ക്യാരക്ടർ ഉപയോഗിക്കുന്നത്. അപ്പൊ അയാൾ കുറച്ച് റിച്ച് ആയിരിക്കും, കുറച്ച് സഫിസ്റ്റിക്കേറ്റഡ് ആയിരിക്കും. അപ്പൊ സംസാരത്തിലായാലും ശരി ആറ്റിറ്റ്യൂഡിലായാലും അങ്ങനത്തെ ഒരു ഉപകൂൾ കാര്യം പിടിക്കണം, ഒരു റിച്ച്നെസ് കൊണ്ടുവരണം എന്നുള്ളത് ഒരു പ്രിപ്പറേഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ട് അന്ന് ആ സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ചില ചില പ്രോപ്പർട്ടീസ് ഒക്കെ കാണുമ്പോഴാണോ ഇന്ന ക്യാരക്ടറായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്യുക?
അല്ല അല്ല അല്ല, പ്രോപ്പർട്ടീസ് വെച്ച് ഞാൻ ക്യാരക്ടേഴ്സായിട്ട് അസോസിയേറ്റ് ചെയ്യാറില്ല.
ആ ആ
അത് സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ് നമ്മളൊരു ക്യാരക്ടറായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ കഥ വായിക്കുമ്പോൾ അല്ലെങ്കിൽ തിരക്കഥ വായിക്കുമ്പോൾ നമുക്കൊരു ഗ്രാഹ്യം കിട്ടുമല്ലോ എന്താണ് ഈ ക്യാരക്ടർ എന്നുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എന്താണ് ക്യാരക്ടർ എന്നുള്ളത്. നമ്മളല്ലാതെ നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ഒരു ഓഡി കാർ ഉണ്ടോ, എന്നാൽ പിന്നെ റിച്ച് ആയിട്ട് അഭിനയിച്ചേക്കാം, അങ്ങനെയല്ല, അങ്ങനെയല്ല. അതുകൊണ്ട് so depends on the script, screenplay and ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സംവിധായകനായിട്ട് സംസാരിച്ച് അവരെന്താണ് ആ കഥാപാത്രത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി അത് കൊടുക്കുക എന്നുള്ളതാണ്.
എന്താ ഈ ജനറേഷൻ ഗ്യാപ്പിനെ ആളുകൾ ഒരു പുതിയ ടേം ഇട്ട് വിളിക്കുന്നുണ്ട്, അതാണ് തന്ത വൈബ്. അതായത് നമ്മൾ ജനറേഷൻ ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് കോപ്പപ്പ് ആവുന്നില്ല എന്നുള്ളത്. സലീം കുമാർ ചേട്ടനൊക്കെ അതിൻ്റെ ഒരു പ്രതികരണം ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് തന്ത വൈബ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. അതായത് ഇപ്പോഴത്തെ പാട്ടുകളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കോസ്റ്റ്യൂമുകളെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താ പറയുക ട്രെൻഡുകളൊന്നും മനസ്സിലാക്കാതെ 90s 80s ഒക്കെ ഇരിക്കുന്ന ആളുകളെയാണ് ഈ തന്ത വൈബ് പിടിച്ചവർ എന്ന് പറഞ്ഞിട്ട് ആളുകൾ കളിയാക്കി വിളിക്കുന്നത്.
തന്ത വൈബ് ഷുഗർ ഡാഡിയാണ് അല്ല,
ഒരു അല്ലല്ലല്ല, അതായത് കുറച്ച് അതെ
തന്ത വൈബോ അതെന്ത് വാക്കത്?
ഒരു പ്രായമുള്ള ആളുടെ വൈബ്
ഒരു അതെ അതെ
അതെ അതെ, അതായത് ഇപ്പോഴത്തെ ജനറേഷനുമായിട്ട് കോപ്പപ്പ് ചെയ്ത് പോകാൻ.
ഉദ്ദേശിക്കുന്നത്, റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത.
മാനസികാവസ്ഥ.
അപ്പൊ ഞാൻ തന്നെ ഈ ഇപ്പോഴത്തെ ജനറേഷന്റെ ചിന്തകളും ഒക്കെ മനസ്സിലാക്കുന്നത് ഇത് ചേട്ടൻ്റെ മകളുടെ ഒരു പോഡ്കാസ്റ്റ് ഉണ്ട്, not A podcast എന്ന് പറഞ്ഞിട്ട്
എന്തൊക്കെ വൈബാണ്.
ഓക്കെ,
ഇൻസ്റ്റാഗ്രാമിലുള്ള. അപ്പൊ അതില് നമുക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ചിന്തിക്കുന്നത്, അവരെന്ത് പാട്ടുകളാണ് കേൾക്കുന്നത് എന്നൊക്കെ. ജനറേഷനുമായിട്ട് ചേർന്ന് നിൽക്കണല്ലോ എപ്പോഴും. ഈ സിനിമ ഒരു ഷോ ബിസിനസ് കൂടെ ആകുമ്പോൾ നിങ്ങളുടെ കോസ്റ്റ്യൂംസിലായാലും ആറ്റിറ്റ്യൂഡിലായാലും ഒക്കെ അത് ഈ മക്കളുമായിട്ടുള്ള സൗഹൃദം ഹെൽപ്പ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അവരാണ് എൻ്റെ ജെൻസിയിലേക്കുള്ള ലിങ്ക്. അവരെപ്പോഴും എൻ്റെ ചുറ്റിനുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഒരുപാട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ലൈക്ക് ഇപ്പോൾ പിള്ളേരായിട്ട് സംസാരിക്കുമ്പോൾ എന്താണ് അവർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ അവരൊക്കെ വളരെ ഒപ്പീനിയനേറ്റഡ് ആണ്. അവർക്ക് ഇന്നത്തെ ഒരു ഇതായിട്ട് വളരെ എല്ലാ കാര്യങ്ങളും എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഇതൊക്കെ ഭയങ്കര വ്യക്തമായ ധാരണയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കുമ്പോൾ എന്താണ് ഇന്നത്തെ അവരുടെ ഒരു കറണ്ട് ടേസ്റ്റ്, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനെ കാണുമ്പോഴും ഒക്കെ നമുക്കത് അറിഞ്ഞോ അറിയാതെ നമുക്ക് മനസ്സിലാവാറുണ്ട്. സോ അപ്പോൾ ഞാൻ അവരായിട്ട് ആ ഒരു പ്രാർത്ഥനയാണെങ്കിലും പ്രാർത്ഥനയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇപ്പോൾ നക്ഷത്രയാണെങ്കിൽ 10th സ്റ്റാൻഡേർഡിലാണ് അവൾ, അവളുടെ ഫ്രണ്ട്സ്, ഇവരായിട്ടൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. അവർക്കൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരാണ് ഒരു ലിങ്ക് ഇന്നത്തെ ഒരു. So I am pretty much up to date എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്ഡേറ്റഡ് ആണ്.
മനസ്സിലാക്കിയ ഒരു എലമെന്റ് പറയോ?
അങ്ങനെയില്ല, അങ്ങനെ ഒരു എലിമെന്റ് ആയിട്ടില്ല. അവർക്ക് ജനറലി ഇപ്പൊ നാളെ ഒരു എന്തെങ്കിലും ഒരു സാധനം വരുമ്പോൾ എനിക്കറിയാം, okay this is it, this can happen. അല്ലെങ്കിൽ ഒരു സിനിമയിൽ നമ്മൾ അങ്ങനത്തെ ഒരു സാധനം ചെയ്യുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ ജെൻസിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമായിരിക്കും എന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കിട്ടുന്നത് ആ ഒരു ജനറേഷനെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആസ് എൻ ആക്ടർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, one of the main features ഒരു ആക്ടർക്ക് വേണ്ടത് ഒബ്സർവേഷനാണ്. അത് നമ്മൾ നമ്മുടെ തലമുറയിൽപ്പെട്ട ആൾക്കാരെ മാത്രം ഒബ്സർവ് ചെയ്താൽ പോരാ. ഇന്നത്തെ കറണ്ട് ജനറേഷൻ അവരുടെ ടേസ്റ്റ് കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് മുന്നോട്ട് പോയാൽ നമുക്കും ഇങ്ങനെ റീഡിസ്കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും.
ഞാൻ ഈ യൂത്തന്മാരെ കീനായിട്ട് വാച്ച് ചെയ്യാറുണ്ട്.
ദീപ് ചേട്ടൻ അങ്ങനെ ആ
ഇവന്മാരുടെ മുടിയുടെ സ്റ്റൈല്, പിന്നെ ഇവരുടെ നടത്തവും, ഇവന്മാരുടെ വേഷവിധാനവും ഭയങ്കര രസമാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ഈ മുടിയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. കാരണം എനിക്ക് മുടിയില്ലാത്തതുകൊണ്ട്.
വേറൊരു ശരിയാണ്, ഓരോ 10 വർഷം കൂടുമ്പോഴും പുതിയ പുതിയ അവതാരങ്ങൾ ജനിക്കുമെന്നാണ്.
മാറും ജനറേഷൻ.
ഓരോ സ്റ്റൈല്, ഓരോ കോലം, ഓരോ രീതികൾ മാറിക്കൊണ്ടിരിക്കും. ഇനി അടുത്ത 10 വർഷം കഴിയുമ്പോൾ വേറെ ആയിരിക്കും. അപ്പൊ ഇതെല്ലാം കാണാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടായില്ലേ?
അതെ.
അതന്നെ ഏറ്റവും വലിയ കാര്യം.
എന്താ
കൈവണ്ടി, കാളവണ്ടി, pager,
Mobile phone.
Mobile, laptop എല്ലാം കണ്ടില്ലേ?
ഇപ്പൊ ജനറേഷനെ പറ്റിയുള്ള ഒരു അഭിപ്രായം? സലീം ചേട്ടൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്
യങ് ജനറേഷനെ പറ്റിയുള്ള അഭിപ്രായം വേറെ ഒന്നുമില്ല. ഇവന്മാർക്കൊന്നും രാത്രി ഉറക്കമില്ലതാണ്.
അപ്പൊ ബൈചേട്ടനല്ലല്ലോ,
ഞാൻ യങ് ജനറേഷൻ ആയതുകൊണ്ട്. യങ് ജനറേഷൻ എന്ന് പറയുന്നത് രാത്രി അവന്മാർക്ക് 3:30 4 മണിക്ക് ഉറങ്ങും, പിന്നെ ഉറങ്ങുള്ളൂ.
അതാണ് ബൈചേട്ടനൊക്കെ.
പിന്നെ പൊതുവെ ലേസിയാണ് ഇവന്മാര്, ലേസിയ.
ഓ, ബൈചേട്ടൻ ന്യൂജനാണ്.
ഇതില്ലാത്ത ജീവിതമില്ല. ഇതിലാണ് മൊത്തം കാര്യങ്ങളിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, അത് ഇത്, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്ന കാര്യങ്ങളാണത്. അപ്പോൾ അതവർ പോയി, അതിനിപ്പോൾ എന്താ?
ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടണം, ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ ആളുകൾ പറയില്ലേ ഭവിച്ചേട്ടൻ്റെ അടുത്ത്?
അതൊക്കെ ഒരു മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് അവർക്കൊക്കെ. ഇപ്പൊ നമ്മളിടുന്നില്ലേ, അതുപോലെ തന്നെ അവരും നമ്മൾ ഒരെണ്ണം ഇടുമ്പോൾ അവർ 10 എണ്ണം ഇടും, അത്രേ ഉള്ളൂ വ്യത്യാസം.
ആ മരണി തന്ത വൈബിനെ പറ്റി എന്താ അഭിപ്രായം?
അയ്യോ
ആയില്ലല്ലോ,
ഇല്ല
അതിനൊരു ജനറേഷൻ ഗ്യാപ്പ് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ശരിക്കും തന്ത വൈബ് ആവുന്നത് ഏത് പ്രായത്തില്ല, അതുകൊണ്ടൊന്ന് അറിഞ്ഞിരുന്ന കൊള്ളായിരുന്നു.
അതിന് ഇങ്ങനെ പ്രായമൊന്നുമില്ല.
ഇല്ല,
ഇല്ല.
അങ്ങ് ഒതുങ്ങൂലേ പ്രായം. അതിനാണ് തന്തവൈബ്.
ഒരിക്കലും ഒതുങ്ങൂല ഞാൻ ഇനി.
ചേട്ടൻ അത് ഇല്ലേ ഇല്ല, തന്തവൈബേ ഇല്ല.
ദീപ് എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് പൃഥ്വിരാജ് എന്ന നടന്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസിലാണ് ദീപിൻ്റെ ഒരു സിനിമ റിലീസാവുന്നത്, തേജാഭായ് ആൻഡ് ഫാമിലി. ആദ്യമായിട്ട് മലയാളത്തിൽ തന്നെ ട്രോളുകൾ ഉണ്ടാവുന്നത് ആ സിനിമയുടെ ഒരു ഇന്റർവ്യൂവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. ആ സിനിമയിലുടനീളമാണ് നമുക്ക് മനസ്സിലായത്. അതിന്റെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് എത്രമാത്രം മനക്കരുത്തുള്ള ഒരു മനുഷ്യനായിരുന്നു ശ്രീ പൃഥ്വിരാജ് എന്നുള്ളത്. ആ സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഇതെല്ലാം ഒരു ബെറ്റർ ടുമാറോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ പൃഥ്വിരാജിനെ ഷേപ്പപ്പ് ചെയ്യാനുള്ളൊരു ഇതാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്കൊരു
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെ ലൈഫിൽ ഓരോ ചലഞ്ചസ് വരും. പക്ഷെ ആ ചലഞ്ചസ് അവരെങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. പൃഥ്വിയെ സംബന്ധിച്ചിടത്തോളം പൃഥ്വി വളരെ യങ് ഏജിൽ തന്നെ ഭയങ്കരമായ പ്രശസ്തിയിലേക്ക് വളർന്ന ഒരാളാണ്. അതിൻ്റെതായിട്ടുള്ള ചലഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പം ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു എന്ന് പോലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു ആ സമയത്ത്. നമ്മളിപ്പോൾ ഒരു സീക്വൻസ് ചെയ്യുമ്പോൾ പോലും ഇത് ജനം അക്സെപ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, മനസ്സിലല്ലേ? അത് പൃഥ്വി അതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് കാണുകയും അത് നന്നായി ആ ചലഞ്ചസിനെ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നു തന്നെയാണ്. കാരണം ഞാനത് അടുത്തുനിന്ന് കണ്ടിട്ടുണ്ട്. കാരണം തേജാബായിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്ത വ്യക്തിയാണ് ഞാൻ.
അതെ അതെ.
അതായത് സിനിമയുടെ ഓരോ ഇൻ്റർവ്യൂവിൽ വരുന്ന ഓരോ ട്രോളും എന്നെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനെന്ന് പറഞ്ഞ ഡയറക്ടറിനെയാണ് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അന്നത്തെ ആ പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് അതിൻ്റെ പൃഥ്വിക്ക് വന്ന പല ആ സമയത്ത് വന്ന നെഗറ്റീവ്സും ബാധിച്ചിട്ടുള്ളത് എന്നെയും എൻ്റെ സിനിമയിലാണെന്ന് വരെ വന്നിട്ടുള്ളൊരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ ഇപ്പം കാലം തെളിയിച്ചല്ലോ. അതാണ് നമ്മൾ നമ്മുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ.
ഇപ്പൊ വില്ലനായാണ് തുടങ്ങുന്നത്. അത് ഒരു എളുപ്പമുള്ളൊരു പാത്തായിരുന്നില്ല ആ സമയത്ത്. എന്നിട്ട് പോലും ആ പാത്താണ് ചൂസ് ചെയ്യുന്നത്. ഇത് ആ മൈൻഡ് സെറ്റ് എവിടുന്നാ വന്നത്?
അല്ല, അങ്ങനെയല്ല. എൻ്റെ ഒരു ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റീസ് ആണല്ലോ. ഞാനിപ്പോൾ തുടങ്ങിയ സമയത്ത് പുതിയ ജനറേഷനിൽ, ആ സമയത്ത് ഞങ്ങളുടെ ജനറേഷനിൽപ്പെട്ട ആക്ടേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കിട്ടിക്കൊണ്ടിരുന്നൊരു സമയമാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു. ഒന്നെങ്കിൽ ഒരു ആക്ടറായിട്ട് എൻ്റർ ചെയ്ത് ഒരു ആക്ടറായിട്ട് ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിട്ടൊരു ഹീറോ ആയിട്ടൊരു വലിയ പടത്തിൽ വരിക. ഇതിന് രണ്ടിനും ആ സമയത്ത് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് മറ്റേ ആദ്യത്തെ റൂട്ടാണ്. അതായത് ആസ് എൻ ആക്ടർ നമ്മൾ തെളിയിക്കുക. കാരണം മലയാളി പ്രേക്ഷകരെ കൊണ്ടൊരു നല്ല നടനാണെന്ന് പറയിക്കാൻ അത്ര എളുപ്പമല്ല. ഭയങ്കര ക്രിട്ടിക്സ് ആണ് എല്ലാവരും. ഒരു ആക്ടറെ വളരെ ജഡ്ജ്മെന്റലായിട്ട് ചിലപ്പം സ്ക്രീനിൽ കാണുന്ന പ്രേക്ഷകരാണ്. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ഒരു പ്രധാന ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുക. അതൊക്കെ ആഗ്രഹങ്ങളാണ് കേട്ടോ ആ സമയത്ത്. ചെയ്യുക, ചെയ്ത് കഴിഞ്ഞ് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി എന്ത് വരുന്നത് വെച്ചാൽ അത് നമുക്കൊരു ബോണസ് ആയിട്ട് എടുക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യവശാൽ അങ്ങനെയുള്ള വളരെ different characters back to back എനിക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. ഇപ്പൊ മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്ന സിനിമയാണ് മിഴിരണ്ടിലും എന്ന് പറഞ്ഞ സിനിമ. ചാന്തുപൊട്ട് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമയാണ് ക്ലാസ്മേറ്റ്സ്. അപ്പോൾ എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ട് സ്പിയേഴ്സ് അപ്പാർട്ടായിട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങൾ ബാക്ക് ടു ബാക്ക് ആയിട്ട് എൻ്റെ കരിയറിലെ പല പോയിന്റ്സിൽ എനിക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇത്രയും സിനിമകൾ കഴിഞ്ഞ് ഇപ്പൊ 100 സിനിമ, ഒരു സിനിമയോട് കഴിഞ്ഞാൽ 100 സിനിമയാവും. അപ്പം
ഓ, ഇത് 91-ാമത്തെ സിനിമയാ?
എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഫിലിമാന്ന് തോന്നുന്നു, എനിക്കറിയില്ല, കൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും ഒന്ന് നിൽക്കുമ്പോൾ ഇന്ദ്രജിത്ത് എന്നൊരു ആക്ടറെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാത്തരം കഥാപാത്രങ്ങളും ഹാൻഡിൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന, പോർട്രേ ചെയ്യാൻ പറ്റുന്നൊരു ആക്ടറാണ് ഇന്ദ്രജിത്ത് എന്ന് ഇന്നൊരു സംസാരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ കഥാപാത്രങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെയാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഉള്ളതുകൊണ്ടാണ്. So as an actor I feel lucky on that regard.
2025 മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ ഇറങ്ങുന്നു. ആ സിനിമയുടെ പേര് എമ്പുരാൻ എന്നാണ്. ആ രഹസ്യം എങ്ങനെ എങ്ങനെ മൂടി വയ്ക്കും?
രഹസ്യമൊന്നുമില്ലല്ലോ, എന്ത് രഹസ്യം?
അല്ല,
ഞാൻ മാർച്ച് 27-ന് ഇറങ്ങുന്നുള്ള രഹസ്യം പറഞ്ഞു.
അതിലെന്തായിരിക്കും അതിന്റെ സ്കെയില്, അതിന്റെ വലുപ്പം?
അത് അൺഡൗട്ടഡ്ലി ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ്. കാരണം മലയാളത്തിലെ സ്കെയിൽ വൈസും ബഡ്ജറ്റ് വൈസും ഏറ്റവും വലിയ സിനിമയായിരിക്കും എമ്പുരാൻ.